പകർന്നു നൽകിയാൽ കുറഞ്ഞു പോകാത്ത ഒരേ ഒരു സമ്പത്തേ ഈ ഭൂമിയിലുള്ളൂ, അറിവെന്ന സമ്പത്ത്. ഇത് Unitaste Ashwamedham powered by Oxygen the digital expert, Nish Kanyakumari, Yellow Cloud, Luminar Technolab, Milma in association with Pankaja Kasthuri, Breathe Easy and myG. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം അവർ ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സാർ.
Thank you.
ഇനി നമുക്ക് സ്വാഗതം ചെയ്യാനുള്ളത് അശ്വമേധത്തിന്റെ grand master doctor G S Pradeep.
Unitaste Ashwamedham powered by Oxygen the digital expert, Nish Kanyakumari, Yellow Cloud, Luminar, Milma in association with Pankaja Kasthuri, Breathe Easy and myG. പൊരുതുവാൻ കഴിയുന്നത് അല്ലെങ്കിൽ പൊരുതേണ്ടത് അവനവൻ്റെ കൂടി ഉത്തരവാദിത്വമാണ് എന്നീ കാലത്തിൻ്റെ നെറുകയിൽ തെളിയിച്ചു കൊണ്ടിരിക്കുന്ന പ്രതിഭയായ ഒരു യുവാവിനോടൊപ്പമാണ് ഈ ദിവസത്തെ വൈജ്ഞാനിക യാത്ര നമ്മൾ ആരംഭിക്കുന്നത്.
ഈ ചെറുപ്പക്കാരന് ഇഷ്ടം പോലെ അനക്കാവുന്ന ശരീരഭാഗങ്ങൾ കൺപോളകളും കൃഷ്ണമണികളും ചുണ്ടുകളും നാക്കും മാത്രം. മൂന്നര പതിറ്റാണ്ടായി ഈ ജീവിതം ഈ നിലയിൽ. എങ്കിലെന്ത്, ആ കണ്ണുകൾ കൊണ്ട് കൃഷ്ണകുമാർ വായിക്കും, ആ ചുണ്ടുകളും ആ നാവും കൊണ്ട് സംസാരിക്കും. അതിനായി സ്കൂളിലേക്കും കോളേജുകളിലേക്കും ഹാളുകളിലേക്കും മൈതാനങ്ങളിലേക്കും പോകും. ചക്രക്കസേരയിൽ വേദിയിൽ കയറും. കിടന്ന കിടപ്പിൽ ചുണ്ടുകൾ മാത്രം അനക്കി സംസാരിക്കും. ഒന്ന് മുതൽ രണ്ട് വരെ മണിക്കൂർ നീളുന്ന പ്രഭാഷണങ്ങൾ. ഇരുന്നൂറിലേറെ വേദികൾ പിന്നിട്ടു. വായനയിലൂടെ കിട്ടിയ അറിവ് മുഴുവൻ ആറ്റിക്കുറുക്കിയ ആ വാഗ്ധോരണി ശാരീരിക വെല്ലുവിളി നേരിടുന്നവർക്ക് പ്രത്യാശ പകരുന്നു, അല്ലാത്തവർക്ക് വിവേകവും. ഇന്ന് രോഗിയും അവശനുമല്ല കൃഷ്ണകുമാർ. അഞ്ഞൂറിലേറെ സമാനരെ നയിക്കുന്ന മൈൻഡ് എന്ന സംഘടനയുടെ വൈസ് ചെയർമാനാണ്. തളർന്നവരുടെ തളരാത്ത നായകൻ, അനക്കമറ്റവരുടെ അപരാജിതമായ നാവ്, ശബ്ദമിടറിപ്പോയവരുടെ മുഴങ്ങുന്ന ശബ്ദം.
ഫിനിക്സ് പുരസ്കാരം നേടിയ മലയാളികളുടെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിക്കുവാനുള്ള ആത്മവിശ്വാസത്തിൻ്റെ കടലിരമ്പങ്ങൾക്ക് കാരണക്കാരനായ പ്രിയങ്കരനായ ശ്രീ കൃഷ്ണകുമാർ, പി എസ് കൃഷ്ണകുമാർ അശ്വമേധത്തിലേക്ക് എത്തുന്നു. കൃഷ്ണകുമാർ, സ്വാഗതം.
Thank you.
All the best.
Thank you. All the best sir.
Thank you. പറയൂ കൃഷ്ണകുമാർ.
സന്തോഷം.
സന്തോഷം. കൃഷ്ണകുമാറിൻ്റെ വീട് കൊല്ലത്താണ്,
കൊല്ലം ചവറയാണ്.
ചവറയാണ്.
അതെ, ഒ എൻ വി കുറുപ്പിൻ്റെ ചവറ, അഴകത്ത് പത്മനാഭ കുറുപ്പിൻ്റെ ചവറ.
ചവറ അഴകത്ത് പത്മനാഭക്കുറുപ്പിൻ്റെ നാട്ടുകാരനാണ്.
അതെ അതെ,
കുറച്ചു നേരം മുമ്പ് ഞാൻ ഒരാളിനോട് അഴകത്ത് പത്മനാഭക്കുറുപ്പ് കുറുപ്പിനെ കുറിച്ച് പറയുകയായിരുന്നു.
ഞാൻ കേട്ടിരുന്നു.
അശ്വമേധം കാണാറുണ്ടായിരുന്നോ?
ഉറപ്പായിട്ടും അശ്വമേധം കാണാറുണ്ടായിരുന്നു. ഒരു സമയത്ത് അശ്വമേധം കളിക്കാറുണ്ടായിരുന്നു. കാരണം ഒരുപാട് ആരാധനയോടെ നോക്കിയിരുന്ന ഒരു തലച്ചോറാണ് ഗ്രാൻഡ് മാസ്റ്ററുടേത്. ഇതിങ്ങനെ നേരിട്ട് കാണണമെന്നൊരു വലിയ ആഗ്രഹമായിരുന്നു. ഈ അടുത്ത് സാറ് നമ്മുടെ നാട്ടിൽ വന്നു. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് അതൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നത് കൊണ്ട് അന്ന് നേരിട്ട് വരാൻ പറ്റിയില്ല.
ചവറയിലോ?
അതെ, ബി സി ലൈബ്രറി എന്ന് പറയുന്ന നമ്മുടെ നാടിൻ്റെയൊക്കെ സാംസ്കാരിക മുഖമായ ഒരു ലൈബ്രറിയുടെ ആനിവേഴ്സറിക്ക് സാറുണ്ടായിരുന്നു, ഡോക്ടർ ഗംഗാധരനൊപ്പം.
ആ ഹാ ഹാ ഡോക്ടർ വി പി ഗംഗാധരനൊപ്പം.
അതെ.
ആ
അപ്പോൾ എന്നെങ്ങനെ കാണുന്ന സമയത്ത് എനിക്കൊന്ന് ഹഗ് ചെയ്യണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ഒന്ന് ഹഗ് ചെയ്തോട്ടെ? Love you. Thank you.
അപ്പോൾ കൃഷ്ണകുമാർ,
എന്തോ
എന്ത് തരത്തിലുള്ള ഒരു അട്രോഫിയാണ് കൃഷ്ണകുമാറിന്
എനിക്ക് spinal muscular atrophy type two എന്ന് പറയുന്ന വിഭാഗമാണ്. എസ് എം എ എന്ന് പറയുന്ന വിഭാഗം അഞ്ച് തരം ഉണ്ടെന്നാണ് പറയുന്നത്. S M A type zero, one, two, three, four. എനിക്ക് ടൈപ്പ് ടു ആണ്.
ജന്മന?
ജനിച്ച അന്ന് അന്ന് തൊട്ട്. പിന്നെ ഞാൻ ഒരു പക്ഷേ സാറിൻ്റെ പ്രൊഫൈൽ വായിച്ചിട്ടുണ്ടാകും. ഞാൻ മസ്കുലർ ഡിസ്ട്രോഫി, മസ്കുലർ അട്രോഫി രോഗം ബാധിച്ച ആളുകളുടെ കൂട്ടായ്മയായ മൈൻഡ് ട്രസ്റ്റിൻ്റെ വൈസ് ചെയർമാൻ കൂടിയാണ്. ഏകദേശം എഴുന്നൂറിൽ പരം ഡിസ്ട്രോഫി, അട്രോഫി ബാധിതർ ഇന്ന് ഒരു സംഘടനയുടെ ഭാഗമായി ജീവിതത്തിൻ്റെ പുതിയ ആകാശങ്ങൾ തേടി യാത്ര ചെയ്യുന്നുണ്ട്.
ജീവിതം എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ ജനനത്തിനും മരണത്തിനും ഇടയ്ക്കുള്ള ഒരു കഥയാണ്. ആ കഥയിൽ പല രൂപത്തിൽ പല ബുദ്ധിമുട്ടുകളിൽ മനുഷ്യരുണ്ടാകും.
ഒരു ശ്വാസം എടുത്ത് വിടുന്നതിനിടയ്ക്കുന്ന ഒരു നിമിഷം.
ഒരു സമയം കുറച്ചുകൂടി രസകരമായി പറഞ്ഞാൽ ഒരു കുഞ്ഞു കരച്ചിലിനും ഒരു ദീർഘ മൗനത്തിനും ഇടയിലുള്ള സഞ്ചാരം അല്ലേ?
അതെ അതെ അതെ
ഈ കരച്ചിലിൽ ആഹ്ലാദമുണ്ടാകും ജനനത്തിൽ, മൗനത്തിലാകട്ടെ എല്ലാവർക്കും സങ്കടവും ഉണ്ടാകും.
അതെ
അപ്പോൾ അതിനിടയിലുള്ള ഇത്തരം വെല്ലുവിളികളെയെല്ലാം അതിജീവിക്കുവാനുള്ള കരുത്ത് മനുഷ്യനുണ്ട്. അത് മറ്റൊരു ജീവിക്കില്ല ഉള്ളതിനേക്കാൾ കൂടുതൽ.
അതെ അതെ.
ആ മനുഷ്യന് ആ കരുത്തുണ്ട് എന്ന് മറ്റുള്ളവരെ സ്വന്തം ജീവിതം കൊണ്ട് പഠിപ്പിക്കുക എന്നതാണ് കൃഷ്ണകുമാർ ചെയ്യുന്നത്.
സർ, അത് ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ എൻ്റെ ജന്മദിനമായിരുന്നു. അന്ന് ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ എഴുതിയ ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്. ബൈബിളിനകത്തൊരു വചനമുണ്ട് സാർ, മുന്തിരിത്തോട്ടത്തിനിടയിൽ വളരുന്ന അത്തിമരം എന്ന് പറയും. അത്തി എന്ന് പറയുന്നത് ഏത് പരിതസ്ഥിതിയിലും വളർന്നു പോകുന്ന ഒരു വൃക്ഷമാണ്. പക്ഷെ മുന്തിരിയോ ഒരുപാട് പരിചരണം വേണ്ടുന്ന, വളരെ ശ്രദ്ധ വേണ്ടുന്ന ഒന്നാണ്.
ആ മുന്തിരിത്തോട്ടങ്ങൾക്കിടയിലേക്ക് ഒരു അത്തിമരം കണക്കെ എന്നെ ഈശ്വരൻ കൊണ്ട് നിക്ഷേപിച്ചതാണ്. അത്ര ഭംഗിയുള്ളൊരു ഇക്കോ സിസ്റ്റം എനിക്ക് ചുറ്റുമുണ്ട്. എൻ്റെ അമ്മ, എൻ്റെ ഫാമിലി, എൻ്റെ ചുറ്റുമുള്ള എൻ്റെ കുട്ടികൾ, അതൊക്കെ ഞാനെന്ന് പറയുന്ന മനുഷ്യന് മണ്ണും വളവും തന്ന് ജീവിപ്പിക്കുകയാണ്. അത് കൃഷ്ണകുമാറിൻ്റെ കാര്യമല്ല, അല്ല, അതെനിക്ക് എവിടെയും പറയാം. ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ പടികളും കയറുമ്പോൾ ആ പടികൾ നിന്നുകൊണ്ട് ഞാൻ പറയുന്ന ഒരു വാക്കുണ്ട്, ഇത് എൻ്റേതല്ല എന്നുള്ളത്, ഇത് അവരുടേതാണ്.
ഒരുപാട് സ്നേഹം കൃഷ്ണകുമാർ.
തിരിച്ചു
അച്ഛനമ്മ?
അച്ഛൻ അനുജത്തി പന്ത്രണ്ട് വർഷം മുൻപ് ഒരു റോഡപകടത്തിൽ അവരുടെ ശരീരം എന്നെ വിട്ട് പോയിട്ടുണ്ട്. ചേർത്തലയിൽ വെച്ചായിരുന്നു ആ ഒരു റോഡ് ആക്സിഡൻറ്റ് ഉണ്ടായത്. അമ്മ ഇപ്പോൾ വീട്ടിലുണ്ട്. എന്നെ നോക്കി എൻ്റെ ഭ്രാന്തുകളെ സഹിച്ച് ജീവിതം സന്തോഷമായി മുന്നോട്ട് പോകുന്നു.
ഏറെ സ്നേഹം കൃഷ്ണകുമാർ.
Thank you.
ഈ യാത്രയുടെ ബുദ്ധിമുട്ട് ഇതെല്ലാം നിഷ്പ്രയാസം, എന്താ പറയുക, മനസ്സിന് താ താണ്ടാൻ കഴിയാത്ത ദൂരങ്ങളില്ല എന്ന വിശ്വാസം കൊണ്ട് തന്നെ അതിജീവിച്ച് ഈ പ്ലാറ്റ്ഫോമിൽ അശ്വമേധത്തിൽ ഏർപ്പെടാനെത്തിയതിൽ കൃഷ്ണകുമാറിനോട് ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു.
എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് ഇങ്ങനെ ഒരു അറിവിൻ്റെ വേദിയിലേക്ക് ഈ ഉന്നവനെ കൈപിടിച്ച് കയറ്റിയത്.
പക്ഷേ സത്യസന്ധമായി ഞാൻ പറയുകയാണ്, നൂറ് ശതമാനം സത്യസന്ധമായി പറയുകയാണ്, കൃഷ്ണകുമാർ അശ്വമേധത്തിൽ മത്സരിക്കാനുള്ള താല്പര്യം ഉണ്ട് എന്ന് വ്യക്തിപരമായി ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നുവെങ്കിൽ ഈ ചിത്രീകരണം കൃഷ്ണകുമാറിൻ്റെ വസതിയിൽ വന്ന് ചിത്രീകരിക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കുമായിരുന്നു.
സാറ്, ഇവിടെ ഞാൻ മത്സരിക്കുമ്പോൾ ഒന്ന് ഗ്രാൻഡ് മാസ്റ്ററിനോടാണ്, രണ്ട് ഇത് കാണുന്ന ഓഡിയൻസിനോടാണ്. ഇത് കാണുന്ന പലർക്കും ഒരു മുൻവിധി ഉണ്ടാകും എന്നെ കുറിച്ചിട്ടുള്ളത്. ആ മുൻവിധി ബ്രേക്ക് ചെയ്യുക എന്നതാണ് ഞാൻ ആദ്യം ചെയ്യേണ്ടത്. അത് താങ്കൾ എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പോസിബിൾ ആകില്ല. അതിന് ഞാൻ ഇവിടെ താങ്കളുടെ മുമ്പിൽ വന്നിരുന്ന് വർത്താനം പറഞ്ഞ് താങ്കളെ തോൽപ്പിക്കുമ്പോൾ മാത്രമേ ആ മുൻവിധിയെ എനിക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റൂ. അത് എനിക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടാണ്.
തീർച്ചയായും കൃഷ്ണകുമാർ, തീർച്ചയായും.
ഞാനിവിടെ വന്നിരിക്കുമ്പോൾ പ്രാർത്ഥനയോടെ നിൽക്കുന്ന ഒരു എഴുന്നൂറോളം മനുഷ്യന്മാർ എൻ്റെ പുറകിലുണ്ട്. അവരുടെ വലിയൊരു സ്വപ്നമുണ്ട്, ഒരിടം എന്ന് പറയുന്ന ഒരു റീഹാബിലിറ്റേഷൻ സെൻറ്റർ ഇന്ത്യയിലെ തന്നെ ഒരു പക്ഷേ ആ പ്രോജക്റ്റ് യാഥാർത്ഥ്യമായി കഴിയുമ്പോൾ ആദ്യത്തേതാണ്. ഒരു രണ്ട് കോടി രൂപ ആ പ്രോജക്റ്റിൻ്റെ ആദ്യഘട്ടം പൂർത്തിയാക്കാൻ വേണ്ടി വേണം. അതിനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഒറ്റയ്ക്കായിപ്പോയ മനുഷ്യന്മാരെ അവരോടൊപ്പം ചേർന്ന് നിന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ, ആരുമില്ലാത്ത പുരുഷന്മാർക്ക് ഒരു ക്വാളിറ്റി ലൈഫ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു റെസിഡൻഷ്യൽ റീഹാബിലിറ്റേഷൻ സെൻറ്റർ, സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ, പ്രതീക്ഷയുടെ ഒരിടം. ആ ഒരിടത്തിൻ്റെ അടിത്തറ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ താങ്കളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്.
All the best Krishnakumar.
Thank you sir.
ഈ സാധാരണ അശ്വമേധത്തിൽ മത്സരിക്കുമ്പോൾ എൻ്റെ സ്വാഭാവികമായും ഇത്തരം വൈജ്ഞാനിക യാത്രകളിൽ വ്യക്തിപരമായി ഞാൻ എന്താഗ്രഹിക്കുമെന്ന് ചോദിച്ചാൽ സത്യസന്ധമായി പറഞ്ഞാൽ മത്സരാർത്ഥിയുടെ മനസ്സിലെ പേര് കണ്ടുപിടിക്കാൻ എനിക്ക് കഴിയണം എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ഈ നിമിഷത്തിൽ അതിലേറെ സത്യസന്ധതയോടുകൂടി ഞാൻ ആഗ്രഹിച്ചു പോകുന്നത് കൃഷ്ണകുമാറിൻ്റെ മനസ്സിലെ പേര് കണ്ടെത്താൻ എനിക്ക് കഴിയാതിരിക്കണം എന്നാണ് സത്യം.
Thank you.
ആദ്യത്തെ മേഖലയിലേക്ക് കടക്കാം.
ഓക്കെ.
പ്രിയങ്കരനായ കൃഷ്ണകുമാറും ഒരുമിച്ച് ഈ പോരാളിയോടൊപ്പം ഈ വാരിയറിനോടൊപ്പം നമ്മൾ പ്രവേശിക്കുന്നു ആദ്യ സോണിലേക്ക്. Come let's play, be the grand master. Krishnakumar കണ്ടെത്തേണ്ട, കൃഷ്ണകുമാറിന് അറിയാം എന്നെനിക്ക് ഉറപ്പുള്ള ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ഒന്നാമത്തെ സൂചന.
Okay.
കൃഷ്ണകുമാറിന് തലചരിച്ച് ആ വാള് കാണാൻ കഴിയില്ല, പക്ഷേ താങ്കളുടെ പിറകിലുള്ള ഈ വാളിൽ കാണാൻ കഴിയും.
Yes. ഓക്കെ.
കണ്ടുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ജനിച്ച ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപതിൽ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം കരസ്ഥമാക്കി.
എഴുപത്തിരണ്ട് വയസ്സ്. O N V Kurup. Sorry.
അല്ല അല്ല, അടുത്ത സൂചനയിലേക്ക് പോകാം.
ഓക്കെ. Okay.
സാഹിത്യകാരൻ എന്ന രീതിയിൽ അല്ല ഇദ്ദേഹം അറിയപ്പെടുന്നത്, പക്ഷേ നൃത്തശാലയിലാണ് ആരംഭിച്ചത്.
Sorry. Next. Sugathakumari ടീച്ചറാണോ?
സാഹിത്യം അല്ല ഇദ്ദേഹത്തിൻ്റെ പ്രധാന മേഖലയായി നമ്മൾ അറിയുന്നത്, നൃത്തശാലയിലാണ് ആരംഭം എന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് സുഗതകുമാരി ടീച്ചറിലേക്ക് മനസ്സ് പോണ്ട.
ഓക്കെ. അതെ, ഈ അടുത്ത സൂചനയിലോട്ട് പോകാം സാർ. എനിക്ക് തോന്നുന്നു
അടുത്ത സൂചന, ദാവങ്കരെ. ദാവങ്കരെ എന്ന് പറയുന്ന സ്ഥലം, ദാവങ്കരെ കർണാടകത്തിലാണ്. ഒരു തീപ്പെട്ടിക്കൊള്ളിയാണ്.
ഇത് അദ്ദേഹത്തിൻ്റെ വീടാണ്.
ഉം
ഇത് വീട്ടിൻ്റെ പേര് പാർപ്പിടം എന്നാണ്.
ഉം
ഈ വീട് ഇരിങ്ങാലക്കുടയിലാണ്.
ഉം
രണ്ടായിരത്തി ഇരുപതിൽ സാഹിത്യ അക്കാദമി കൊടുത്ത അവാർഡ് ഒരുപാട് പേരെ ചിരിപ്പിച്ച ഒരു പുസ്തകത്തിനാണ്.
ഇന്നസെന്റ്.
ഇന്നസെന്റ് ശരിയായ ഉത്തരമാണ് ശ്രീ ഇന്നസെന്റ്. ഇന്നസെന്റിൻ്റെ ആത്മകഥയാണ് കേട്ടോ മഴക്കണ്ണാടി. ജീവിതം അദ്ദേഹത്തിൻ്റെ ഗംഭീരമായ പുസ്തകമാണ്.
ഓക്കെ ഓക്കെ, ഞാനത് വായിച്ചിട്ടുണ്ട് സാർ.
അദ്ദേഹത്തിന് ഇരിങ്ങാലക്കുടക്കാരൻ്റെ ചിരി എന്നുള്ളതിനാണ് അവാർഡ് കിട്ടിയത്.
ഓക്കെ ഓക്കെ,
ദാവങ്കരയിലെ തീപ്പെട്ടി കമ്പനി തുടങ്ങി ആ തീപ്പെട്ടി കമ്പനി പൊളിഞ്ഞു.
അതെ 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 അതെ.
അങ്ങനെയാണല്ലോ സിനിമയിലേക്ക്, നൃത്തശാല എന്ന സിനിമയിലൂടെ ചലച്ചിത്ര രംഗത്തേക്ക് കടന്നു വരുന്നത്.
Okay okay
അഞ്ചാമത്തെ ക്ലൂവിലേക്ക് നമ്മൾ പോയിട്ടില്ല. നാലാമത്തെ ക്ലൂവിൽ തന്നെയാണ് താങ്കൾ ഉത്തരം പറഞ്ഞത്.
okay okay,
അതുകൊണ്ട് പതിനായിരത്തിന് വേണ്ടിയല്ല, ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് വേണ്ടി കൃഷ്ണകുമാർ താങ്കൾക്ക് അശ്വമേധത്തിൽ ഏർപ്പെടാം.
thank you thank you thank you thank you
Congratulations. Aneesha please.
thank you.
ഈ രോഗം ബാധിച്ചു കഴിഞ്ഞപ്പോൾ, അർബുദ രോഗം ബാധിച്ചു കഴിഞ്ഞപ്പോൾ ഇന്നസെൻറ്റിനെ കാണുമ്പോൾ ഇന്നസെൻറ്റ് തന്നെ തമാശ ചിരിച്ചുകൊണ്ട് പലയിടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, കാണുമ്പോൾ അയ്യോ എന്നൊക്കെ ആളുകൾ പറയുമ്പോൾ ഇന്നസെൻറ്റ് പുറത്താ പുറത്തിറങ്ങാൻ പറയും എന്നാണ് പറയുന്നത്.
ആ ഉം,
ഇന്നസെൻറ്റ് തനിക്ക് സഹതാപം വേണ്ട എന്ന് പ്രഖ്യാപിച്ച ഒരാളാണ് അല്ലേ?
ഉം. അതെ
ഏത് വേദനയുടെ നടുവിലും ഒരു ചിരി കൊണ്ട് എന്തിനേയും കീഴടക്കാൻ കഴിയും എന്ന് ജീവിതത്തിൽ നമ്മളെയൊക്കെ കാണിച്ചു തന്ന ഒരു മനുഷ്യൻ കൂടിയാണ്.
അതെ അതെ അതെ
മാത്രമല്ല അതൊരു അത്തരം കാര്യങ്ങളിൽ ഒരു റോൾ മോഡൽ കൂടിയാണ്
അതെ. അദ്ദേഹത്തിൻ്റെ ക്യാൻസർ ബാധിത ചിരി എന്ന് പറയുന്ന പുസ്തകം ഭയങ്കര ഇൻസ്പയർ ചെയ്തൊരു ബുക്ക്.
ചിരി. അല്ല, എനിക്ക് ഉറപ്പായിരുന്നു ഇന്നസെൻറ്റിൻ്റെ പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാകും കൃഷ്ണകുമാർ എന്ന്.
അത് ഈ പറഞ്ഞ മഴക്കണ്ണാടി വായിച്ചിട്ടുണ്ട്.
സർ, കൃഷ്ണകുമാർ എഴുതിയ പേര് is it approved sir?
Okay, approved.
ആരംഭിക്കാം.
ഓക്കെ,
ആദ്യത്തെ പത്ത് ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് കൃഷ്ണകുമാറും ഒരുമിച്ച്. ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് വേണ്ടിയാണ് പക്ഷേ കൃഷ്ണകുമാർ മത്സരിക്കുന്നത്.
അതെ
സ്ഥാനമില്ല, അതൊരു സൂചനകളിലേക്ക് എത്തിപ്പെടാൻ കഴിയാത്തത് കൊണ്ടാണ്. എങ്കിലും ആ കാൽ ലക്ഷം രൂപ കൃഷ്ണകുമാറിൻ്റെ വിജയം വഴി, കൃഷ്ണകുമാറിൻ്റെ ഇച്ഛാശക്തി വഴി, കൃഷ്ണകുമാറിൻ്റെ ഉജ്ജ്വലമായ ജീവകാരുണ്യ ഇടപെടലുകൾക്ക് പങ്കാകട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. സ്റ്റിൽ ഈ പറഞ്ഞതുപോലെ മനസ്സിൽ പെട്ടെന്ന് എത്തിപ്പോകരുതേ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. യാഗം. കൃഷ്ണകുമാർ വിചാരിച്ച വ്യക്തി ഒരു പുരുഷൻ, ജീവിച്ചിരിപ്പുണ്ടോ?
അതെ. ഇല്ല.
സാധാരണഗതിയിൽ മരിച്ചു.
Yes.
Indian,
No.
Asian?
ആ ചോദ്യത്തിനകത്തൊരു വ്യക്തത വരുത്തണോ ജൂറി?
ഇല്ല, അത് കറക്റ്റ്, അങ്ങനെ തന്നെ പൊയ്ക്കോട്ടെ.
ഓക്കെ ഓക്കെ,
ഉം.
ഇന്ത്യൻ എന്ന ചോദ്യത്തിന് വ്യക്തത വരുത്തണം.
അല്ല, ഒന്ന് ചോദിച്ചതാണ്, അത് ക്ലാരിറ്റി ചോദിച്ചത്.
ഓ, എന്നെ എനിക്ക് വഴിവെട്ടി തരികയാണോ? അപ്പോൾ ഇന്ത്യൻ കണക്ഷൻ ഉണ്ടോ?
യെസ്.
എന്തിനാ കൃഷ്ണകുമാർ അങ്ങനെയൊക്കെ പറയാൻ പോയത്?
അത് സാറാണ്, എനിക്ക് ഉറപ്പുണ്ട്.
കുഴപ്പമില്ല. Asian,
No.
European, Britain, France, Greece, Germany,
Yes. Yes.
British.
Yes.
ഔദ്യോഗിക സ്ഥാനങ്ങൾ അലങ്കരിച്ച അതിൻ്റെ ഭാഗമായി ഇന്ത്യയിൽ വന്ന ആളാണോ?
അതെ.
പത്ത് ചോദ്യങ്ങൾ യജ്ഞം. Was a governor general or a viceroy?
No.
കേരളത്തിൽ വന്നിട്ടുണ്ടോ?
നോ.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷമാണോ മരിച്ചത്?
നോ.
അതിന് മുമ്പ് മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തിന് ശേഷമാണോ മരിച്ചത്?
നോ.
സൈനികനായിരുന്നു?
യെസ്.
ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് സൈന്യത്തിൽ അദ്ദേഹം ഉണ്ടായിരുന്നോ?
നോ.
ഇല്ല. ജനറൽ ഫഗ്രോസിനെയും മറ്റും പോലുള്ള ഒരു ഉദ്യോഗസ്ഥനൊന്നുമല്ല. പതിനാറ് ചോദ്യങ്ങൾ രാജസൂയം. നിർണായകമായ ഏതെങ്കിലും യുദ്ധത്തിൽ ബ്രിട്ടീഷ് സേനയ്ക്ക് വേണ്ടി നേതൃസ്ഥാനം അലങ്കരിച്ച ഒരാളാണോ?
നോ.
സാങ്കേതികതയിലോ ശാസ്ത്രത്തിലോ അദ്ദേഹത്തിൻ്റെ സംഭാവനകളുണ്ടോ?
യെസ്.
റെയിൽവേയുമായി കണക്റ്റഡ് ആണോ?
നോ.
എഞ്ചിനീയറിങ്ങുമായി?
യെസ്.
ഭാരതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം പ്രഖ്യാപിച്ച ചില ഉജ്ജ്വലമായ നേട്ടങ്ങളൊക്കെ ഉണ്ട്. അത്തരം നേട്ടങ്ങളുടെയൊക്കെ ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യകാലത്ത് അല്ലെങ്കിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഈ പറയുന്ന സാങ്കേതികമായ സഹായത്തോടെ സംഭാവനകൾ ചെയ്ത ആളുകളിൽ ഒരാളാണ്.
ഉറപ്പായിട്ടും. അതെ.
ചോദ്യങ്ങൾ കഴിഞ്ഞു പോയി. പക്ഷേ
അതെ.
ഇനി എന്താണെന്നുള്ളത് ഈ കുറേ പേരുള്ളത് കൊണ്ടേ റീകൺഫേം ചെയ്യാൻ സാ ചാൻസുമില്ല. ഇരുപത്തൊന്ന് ചോദ്യങ്ങളും കഴിഞ്ഞു.
അതെ.
ഒരു ചോദ്യം കൂടി ചോദിക്കാൻ അവസരമുണ്ടോ സാർ?
ഇല്ല.
ഇല്ല. ജൂറി കർശന ബുദ്ധിയാണ് ഇക്കാര്യങ്ങളിൽ. പണ്ഡിറ്റ്ജിയുടെ ഡ്രീം പ്രോജക്റ്റുകളെന്ന് പറയുന്നത് ഭക്രാനംഗലടക്കമുള്ള കാര്യങ്ങളാണ്.
ഉറപ്പായിട്ടും.
പറയൂ Krishnakumar. Congratulation Shri P S Krishnakumar. ഇച്ഛാശക്തിയുടെ പ്രതീകമായി കൊണ്ട് തന്നെ ഈ മത്സരത്തിൽ താങ്കൾ വിജയിച്ചിരിക്കുന്നു.
Sir Arthur Cotton.
അങ്ങ് ആദ്യം പറഞ്ഞ വാചകമുണ്ടല്ലോ, ഞാൻ ഇവിടെ വരണം, മത്സരിക്കണം, താങ്കളെ തോൽപ്പിക്കണം, വിജയിക്കണം, അങ്ങനെയാണ് പൊരുതേണ്ടത് എങ്ങനെയെന്ന് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കേണ്ടത് എന്ന് പറഞ്ഞല്ലോ.
അതെ,
അതിതാ യാഥാർത്ഥ്യമായിരിക്കുന്നു.
thank you, thank you sir.
അഭിനന്ദനങ്ങൾ കൃഷ്ണകുമാർ. പറയൂ.
Sir Arthur Cotton British ഇന്ത്യയുടെ ജലസേചന Yes
The man of canals. ഇന്ത്യയിൽ, ബ്രിട്ടീഷ് ഇന്ത്യയിൽ, അല്ലെങ്കിൽ നമ്മൾ ഇന്ന് കാണുന്ന ഇന്ത്യയുടെ രൂപം ഉണ്ടാകുന്നതിന് മുൻപിലുള്ള അതിൻ്റെ എല്ലാം പ്രാരംഭ പദ്ധതികളിലായി ഇന്ത്യയിൽ കനാലുകളിലൂടെ, ചെറിയ വളരെ ചെറിയ പാലങ്ങളിലൂടെ ഇന്ത്യയിലെ ഇറിഗേഷൻ പ്രോജക്റ്റുകൾക്ക് നിർണായകത്വം വഹിച്ച മഹാപ്രതിഭയാണ് അദ്ദേഹം.
യെസ് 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 അദ്ദേഹത്തിലോട്ട്
നൈറ്റ്ഹുഡ്, അദ്ദേഹത്തിന് നൈറ്റ്ഹുഡ് നൽകി പിന്നീട് ആദരിച്ചു.
yes yes yes
നല്ല selection.
thank you.
General Sir Arthur Thomas Cotton Madras പ്രസിഡൻസിയിൽ ജോലി ചെയ്തിരുന്ന ബ്രിട്ടീഷ് സൈനിക ഉദ്യോഗസ്ഥൻ, ജലസേചന എഞ്ചിനീയർ. ബ്രിട്ടീഷ് ഇന്ത്യയിലുടനീളമുള്ള ജലസേചന നാവിഗേഷൻ കനാലുകളുടെ നിർമ്മാണത്തിനായി കോട്ടൺ തന്റെ ജീവിതം സമർപ്പിച്ചു. Dowleswaram barrage, Prakasam barrage, Kurnool Kadapa canal എന്നിവയുടെ നിർമ്മാണത്തിൽ നിർണായകമായ പങ്കുവഹിച്ചു. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം ആന്ധ്രാപ്രദേശിന്റെയും തമിഴ്നാടിന്റെയും ചരിത്രം തിരുത്തിയെഴുതുവാൻ പോന്നവയായിരുന്നു. വരണ്ട നിലങ്ങളിൽ വെള്ളം കൊണ്ടുവരുന്നതിനുള്ള അദ്ദേഹത്തിന്റെ പരിശ്രമം നാട്ടുകാർക്കിടയിൽ അപാര ഭഗീരഥൻ എന്ന ഖ്യാതി നേടിക്കൊടുത്തു. ഹൈഡ്രോളിക് എഞ്ചിനീയറിംഗിലെ അദ്ദേഹത്തിന്റെ പരിജ്ഞാനവും പ്രവർത്തനങ്ങളും ഗ്രാമീണ ഉപജീവനമാർഗം മെച്ചപ്പെടുത്തുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്കും ഇന്ത്യയുടെ ജലസേചന രംഗത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിലെയും നാഴികക്കല്ലാണ്.
അദ്ദേഹത്തിലോട്ട് എത്തിയത് ഒരു ഭയങ്കര രസകരമായ സംഭവമാണ് സാർ. ഈ അടുത്ത് ഞാൻ മധുര വഴി രാമേശ്വരം വരെ യാത്ര ചെയ്തിരുന്നു. ഇതിനിടയ്ക്ക് തഞ്ചാവൂർ കല്ലണൈ ഡാം കാണാൻ വേണ്ടി പോയി. അവിടെ ഇദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാച്ചു കണ്ടിട്ട് തുടർന്ന് ഞാനൊന്ന് എഴുതാൻ വേണ്ടിയിട്ട് പഠിച്ച സമയത്താണ് ഈ മനുഷ്യൻ്റെ ഒരു ഇന്ത്യക്ക് വേണ്ടിയിട്ട്, ഭാരതത്തിന് വേണ്ടിയിട്ട് നൽകിയ സംഭാവനകൾ ബ്രിട്ടീഷ് ഇന്ത്യക്ക് വേണ്ടി.
സ്റ്റാച്യു ഉണ്ട്. അല്ല, ഭാരതത്തിന് വേണ്ടി അല്ല, ബ്രിട്ടീഷ് ഇന്ത്യക്ക് വേണ്ടി. ആ
പക്ഷെ അദ്ദേഹത്തിൻ്റെ വളരെ ഗംഭീര ഒരു കോൺസെപ്റ്റ് ആ സമയത്ത് ഞാൻ വായിച്ചിരുന്നു. ഇന്ത്യയുടെ നദികളെ കനാലുകളെ സംയോജിപ്പിച്ചു കൊണ്ടിട്ടൊരു പ്രോജക്റ്റ്.
ഒരു അതിന് അന്നൊരു അദ്ദേഹം ഇത് ഈ പദ്ധതി ആവിഷ്കരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു വാചകമുണ്ട്, സിരകളിൽ സിരകൾ ഒരുമിച്ച് ഹൃദയത്തിലെത്തുന്നത് പോലെ, like the veins together reach to the pump house called heart.
അതെ അതെ അതെ
ഹൃദയത്തിലേക്ക് ശരീരത്തിലെ ധമനികൾ എത്തുന്നത് പോലെ ഈ രാജ്യത്തിൻ്റെ ചെറു നദികളും തോടുകളുമൊക്കെ ഒരുമിച്ച് ചേരുന്ന ഒരു പ്രോജക്റ്റാണ് ഇറിഗേഷൻ. അത് അത് പ്രായോഗികമായിരുന്നില്ല എങ്കിലും
അതെ. പിന്നീട് നമ്മുടെ മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ഇതേ കോൺസെപ്റ്റ് കൊണ്ടുവരികയും അതെ ഒക്കെ ചെയ്തിരുന്നു.
യോജന പദ്ധതി.
ഗംഭീരം. അപ്പോൾ യാത്രയൊക്കെ ഉണ്ട്.
Thank you. അത്യാവശ്യം നന്നായിട്ട് നമ്മുടെ ഈ ഓർഗനൈസേഷൻ ബന്ധപ്പെട്ട് തന്നെ നിരവധി യാത്രകൾ വേണ്ടി വരുന്നുണ്ട്. പിന്നെ എൻ്റെ ടോക്കുകളുണ്ട്.
നിങ്ങളുടെ ഓർഗനൈസേഷൻ്റെ ഏതെങ്കിലുമൊക്കെ പരിപാടിക്ക് പറ്റുമ്പോൾ എന്നെ ഒന്ന് വിളിക്കണം, ഞാനും വരാം കേട്ടോ.
ഉറപ്പായിട്ടും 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 ഉറപ്പായിട്ടും.
നിങ്ങളെപ്പോലുള്ള പ്രതിഭാശാലികളെ കാണാനും നിങ്ങളോട് സമയം ചെലവഴിക്കാൻ കഴിയുന്നതും ഞങ്ങൾ വലിയ ഭാഗ്യമായി തന്നെയാണ് കരുതുന്നത്.
Thank you, thank you.
വായന ഏതൊക്കെയാണ് പ്രധാനമായും? കവിതകളൊക്കെ വായിക്കാറുണ്ടോ?
ആ, ഉറപ്പായിട്ടും.
ഇഷ്ടപ്പെട്ട കവിത ഏതാണ്?
കവിത ഏറ്റവും ഇഷ്ടം വയലാറിൻ്റെയാണ്. വയലാർ കവിതകളാണ്.
വയലാറിൻ്റെ ഏതൊക്കെ കവിതകൾ?
പിന്നെ അശ്വമേധം, സർഗസംഗീതം, രാ രാവണ രാവണ പുത്രി, കബന്ധങ്ങൾ, ഉന്മാദ നൃത്തം ചവി കുഴച്ചു രണാങ്കണം.
പുത്രി, യുദ്ധം കഴിഞ്ഞു കബന്ധങ്ങൾ ഉന്മാദ നൃത്തം ചവിട്ടിക്കുഴച്ചൂരണാങ്കണം. ചൊല്ലു രാവണപുത്രി, ചൊല്ലു.
ആ കവിത ഞാൻ ചൊല്ലിയാൽ എൻ്റെ ശബ്ദവുമായി ചേരണ്ട.
ആ,
പക്ഷേ ഞാൻ ഗംഗ, മധുസൂദനൻ നായർ സാറിൻ്റെ ഗംഗ.
മധുസൂദനൻ നായരുടെ ഗംഗ. ഗംഗയെ തപശാന്തി തീർത്ഥസംഖ്യയെ നിന്റെ ഹൃദയ വിശ്വത്തിലെ ചെറുകുന്നിമണികളിൽ മൃദുലയാണ് അതുലയാണ് ഈ ഭൂമി. ചൊല്ലു
നിന്നെ കുറിച്ചാര് പാടും ദേവി നിന്നെ തിരഞ്ഞാരു കേഴും, നിന്നെ കുറിച്ചാര് പാടും ദേവി നിന്നെ തിരഞ്ഞാരു കേഴും, സ്മൃതിയിലും പുണ്യം തളിക്കുന്ന ഗംഗേ, സ്മൃതിയിലും പുണ്യം തളിക്കുന്ന ഗംഗേ, വരനാവ് കുഴിയുമേ വംശതീരങ്ങളിൽ നിന്നെഞ്ചിനുറവാരു തേരും, നിന്നെ കുറിച്ചാര് പാടും ദേവി നിന്നെ തിരഞ്ഞാരു കേഴും.
Aneesha please. Krishnakumar,
Thank you.
ഇത്
മൈൻഡിൻ്റെ ഒരു
ട്വൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസ് അശ്വമേധത്തിൻ്റെ മത്സര വിജയിക്കുള്ള പുരസ്കാരമാണ്.
മത്സര വിജയിക്കുന്ന മൈൻഡിനുള്ള സമ്മാനം.
മൈൻഡിനുള്ള ഒന്നാം സമ്മാനം കൃഷ്ണകുമാറിൻ്റെ മത്സര വിജയത്തിനും പോരാട്ടത്തിനുമുള്ളത് കൂടിയാണ്.
Okay, thank you sir, thank you,
ഇത് ഞങ്ങളുടെ അശ്വോപഹാരം.
thank you sir, thank you.
ഇത് മിൽമ സമ്മാനിക്കുന്ന പുരസ്കാരം.
Oh, thank you, thank you, thank you.
ഇത് വെച്ചോളൂ, വാങ്ങിച്ചോളാം. Krishnakumar, ഒരുപാട് ഒരുപാട് കാലം ഒരുപാട് പേരെ പ്രചോദിപ്പിച്ച് ഒരുപാട് പേരുടെ ജീവിതത്തിൽ ഒന്നും അവസാനിച്ചിട്ടില്ല എന്ന് ഉറപ്പുവരുത്താൻ കൃഷ്ണകുമാറിൻ്റെ കർമ്മത്തിനും കൃഷ്ണകുമാറിൻ്റെ വാക്കുകൾക്കും കഴിയണം.
Oh, thank you sir, thank you.
ജീവിതം അവസാനിച്ചു എന്ന് കരുതുന്നതാണ് വിഡ്ഢിത്തം, അല്ലേ?
ഒരാളുടെ ജീവിതത്തിൽ ഒരു തവണ അല്ല ജനിക്കുന്നത്, അയാൾ ഒരുപാട് തവണ ജനിക്കും.
അതെ, ഉറപ്പായിട്ടും ഓരോ നിമിഷവും.
രണ്ടാമത് ജനിക്കുന്നത് പക്ഷെ അങ്ങനെയൊന്നുണ്ട് എന്ന് അയാൾ തിരിച്ചറിയുമ്പോഴാണ്. പൗലോ കൊയിലോ പറഞ്ഞതാണ്, ഞാനല്ല.
അതെ അതെ.
അങ്ങനെ നമ്മളൊന്നും മരിക്കുന്നില്ല ജീവിതത്തിൽ. ഒരു ജീവിതത്തിൽ പലതവണ നമ്മൾ വീണ്ടും വീണ്ടും ഓരോ ദിവസവും പുനർജനിച്ചു കൊണ്ടിരിക്കുന്നു, സ്വയം നവീകരിച്ചു കൊണ്ടിരിക്കുന്നു, വിമലീകരിച്ചു കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പഠിപ്പിക്കാൻ കൃഷ്ണകുമാറിനേക്കാൾ കൂടുതൽ നന്നായി ആർക്കാണ് കഴിയുക? കൃഷ്ണകുമാർ ഗംഗയാണ് ചൊല്ലിയത്. സ്മൃതിയിലും പുണ്യം തളിക്കുന്ന ഗംഗയെ വരൾനാവു താഴുമീ വംശതീരങ്ങളിൽ നിന്നെഞ്ചിനുറവാരു തേടും എന്ന് പറഞ്ഞു നിർത്തി. പിന്നീട് ആ കവിത ഇങ്ങനെ തന്നെയാണ് പോകുന്നത്. ഏതോ പുരാവൃത്ത മധുരം കിനിയുന്ന വർത്തമാനത്തിൻ്റെ നാക്കിലയിൽ നിന്ന് ഞാൻ ഒരു വറ്റു തപ്പിപ്പെറുക്കി മിഴിനീർ തൊട്ട് പിതൃതർപ്പണത്തിനൊരുങ്ങിടുമ്പോൾ ഇതുപോലും ഇനി വേണ്ട, വേണ്ടെന്ന് പറയുന്നതാര്? ശുഭരാത്രി.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം Ashwamedham at Kairali T V dot in.